ഈ മാസം 3-ാം തീയതിയാണ് പ്ലാച്ചിമടയിലെ സമരപ്പന്തലിൽ നിരാഹാരസമരം തുടങ്ങിയത്. കേരള നിയമസഭ ഐക്യകണ്ഠമായി പാസാക്കിയ പ്ലാച്ചിമട നഷ്ടപരിഹാര ട്രിബ്യൂണൽ ബിൽ രാഷ്ട്രപതിക്ക് അയക്കണമെന്ന ആവശ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. പ്ലാച്ചിമട കോളവിരുദ്ധ സമിതി പ്രവർത്തക CS ശാന്തി, ഐക്യദാർഢ്യ സമിതി സംസ്ഥാന കൺവീനർ KV Biju, ജില്ലാ കൺവീനർ ലുക്മാനുൽ ഹക്കീം എന്നിവരാണ് അഞ്ചാം ദിവസവും നിരാഹാര സമരം തുടരുന്നത്.
ഈ അനിശ്ചിതകാല നിരാഹാരം ഞങ്ങൾ തുടരാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ നടപടി വരെ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ അനിശ്ചിതകാല നിരാഹാരം തുടരും.
തീർച്ചയായിട്ടും ഇതിനൊരു അന്തിമ ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കും പാർലമെൻറ്റിലേക്കും വരെ ഈ സഹന സത്യാഗ്രഹം കൊണ്ടുപോകുമെന്ന് കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു.
രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി ആളുകൾ ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിൽ എത്തുന്നുണ്ട്. സഭ സമ്മേളിക്കുന്ന സമയമായിട്ട് പോലും നിയമസഭയിലോ പാർലമെന്റിലോ പ്ലാച്ചിമടയിലെ സമരം ചർച്ചയാവാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. MLA-മാർ, MP-മാർ അടക്കമുള്ള ജനപ്രതിനിധികളാരും തന്നെ ഇതുവരെ സമരപ്പന്തൽ സന്ദർശിച്ചിട്ടുമില്ല. പ്രക്ഷോഭം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഡൽഹിയിലേക്കും തിരുവനന്തപുരത്തേക്കും സമരം വ്യാപിപ്പിക്കാനുള്ള ആലോചനകളിലാണ് സമരസമിതി.
ഭരണകൂടങ്ങൾ കണ്ണടച്ചാലും പ്ലാച്ചിമട സമരപ്പന്തലിൽ ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഐക്യദാർഢ്യവുമായി എത്തുന്നത്. അധികകാലം സർക്കാരുകൾക്ക് ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. കാരണം വിജയം വരെ പട്ടിണി സമരമാണിവർ തുടരുന്നത്. ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനോടൊപ്പം സാജിദ് അജ്മൽ, Mediaone, Palakkad.